അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിൽ നോമ്പ് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ തയ്യാറാക്കുന്നൊരു റെസിപ്പി തന്നെയാണ് മുട്ടപ്പൂ, അതുപോലെ തന്നെ മുട്ടക്കുറുമ. ഇത് അധികം ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു അപ്പം എന്ന് പറയുന്നത് പൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ മുട്ടക്കുറുമ മാത്രമല്ല, ബീഫിൻ്റെ കുറുമ, അതുപോലെ ചിക്കൻ സ്റ്റൂ എല്ലാത്തിൻ്റെ കൂടെ പൊളി ടേസ്റ്റാണ്. എന്തായാലും ഈ ഒരു നോമ്പിന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും നോമ്പെല്ലാം റാത്തായിട്ട് മുമ്പോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. നാട്ടിൽ നല്ല ചൂടാണല്ലോ അല്ലേ? എല്ലാവർക്കും അത് സഹിക്കാനും അതുപോലെ തന്നെ ക്ഷമയും എല്ലാം തന്നിട്ട് നോമ്പ് മുഴുവനാവാനുള്ള എല്ലാ ഭാഗ്യവും അള്ളാഹ് തരട്ടെ, ആമീൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് മുട്ടപ്പം തയ്യാറാക്കാനായിട്ട് നമുക്ക് അരി എടുക്കണം. പച്ചരി എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ ബസ്മതി അരിയാണ് എടുത്തത്. ബസ്മതി അരി നല്ലൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് ബസ്മതി അരി അങ്ങനെ എടുക്കുന്നത്. രണ്ട് കപ്പ് അങ്ങനെ അളന്നെടുക്കുന്നുണ്ട്. ഇനി പച്ചരി എടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു കപ്പ് പച്ചരിയും അതുപോലെ ഒരു കപ്പ് ജീരകശാലൻ്റെ അരിയോ അല്ലെ ബസ്മതി അരിയും കൂടെ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. രണ്ടും കൂടെ ആണെങ്കിലും നല്ല രുചി ഉണ്ടാവും. അല്ല ഇത് മാത്രമാണെങ്കിലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ രണ്ട് കപ്പ് അളന്നെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ശരിക്കും ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതൊന്ന് ചുടുവെള്ളത്തിലാണ് കുതിർത്തി വെക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ മാത്രം ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സാധാ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ടൊരു ആറോ ഏഴോ മണിക്കൂർ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. എനിക്കിതിവിടെ പെട്ടെന്ന് കിട്ടണം, അതുകൊണ്ടാണ് ഞാനിവിടെ ചുടുവെള്ളം ഒഴിച്ചത്. ചുടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ അരി റെഡി ആയിട്ട് കിട്ടും. അപ്പോഴതൊന്ന് അടച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കുറുമ തയ്യാറാക്കാം. അതിനായിട്ട് വേണ്ടത് രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കറിവേപ്പിലിൻ്റെ തണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മുട്ട പുഴുങ്ങിയത് വേണ്ടത് അതെടുക്കുക. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില പൊട്ടിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച വലിയുള്ളിയും കൂടെ ഇതിൽ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ നമുക്ക് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കണം. കളറ് മാറുക വെച്ചാൽ ഇതൊന്ന് പിന്നെ നമ്മൾ പൊരിച്ചെടുക്കൂലേ, ആ ഒരു ബ്രൗൺ കളറാവുന്നത് ആ ഒരു രീതിക്ക് ആവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു കുറുമൻ്റെ മസാലേൻ്റെ അരപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത്. ഈ ഒരു അരപ്പ് വെച്ചിട്ട് മുട്ടക്കുറുമ, ചിക്കൻ കുറുമ എന്ത് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഈ ഒരു അരപ്പിൻ്റെ റെസിപ്പി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് കാണാൻ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അങ്ങനെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഈ ഒരു അരപ്പ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുണ്ടേ, അപ്പോൾ നോക്കി കണ്ടിട്ടും എടുക്കുക. അപ്പോൾ കുറച്ചൊരു എരിവുണ്ടെങ്കിലാണല്ലോ രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ശരിക്കും ഒന്ന് തിളയ്ക്കട്ടെ.
അപ്പോൾ ഇങ്ങനെ ഒരു അരപ്പ് നമുക്ക് റെഡിയാക്കിയിട്ട് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു അരപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് തന്നെ ഒരു മാസത്തോളമായി. അപ്പോൾ ഒരു മാസം താഴെ ചീത്താവാതെ വെക്കാൻ പറ്റും. അതിൻ്റെ കൂടുതൽ വേണമെങ്കിൽ ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ശരിക്കും കറി തിളച്ചതിന് ശേഷം പുഴുങ്ങി വെച്ച മുട്ടയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു അരപ്പാക്കുകയാണെങ്കിൽ നമ്മുടെ പണി എത്ര പെട്ടെന്നറിയോ തീരുക. നമുക്ക് ഈ ഒരു അരപ്പും ചിക്കനാണോ മട്ടണാണോ എന്തെങ്കിലും ഒന്ന് വേവിച്ച് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സംഭവം സൂപ്പറായിരിക്കും. ഉള്ളി വഴറ്റാനുള്ളൊരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം കട്ടിക്കുള്ള തേങ്ങാപ്പാലും കൂടെ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊഴിച്ച പാടന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് ഒരുപാട് തിളയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു രുചി പോവും. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ച പാടന്നെ ഫ്ലെയിം ഓഫാക്കാൻ വേണ്ടി മറക്കരുത്. എന്നിട്ട് നമുക്കൊരല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ എഴുതാണ്ട് അരി ഒന്ന് നോക്കുന്നത്. അരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വീണ്ടും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണല്ലോ ചുടുവെള്ളം ഒഴിച്ച് വെച്ചത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുക്കാം. ഒരു മുട്ട പൊട്ടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചോറ് വേണം, വേവിച്ച് വെച്ച ചോറ്. അത് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അധികം എടുത്തിട്ടുണ്ട്. ഒരുപാട് ചോറ് എടുക്കരുത്, കാരണം നമ്മളിത് എണ്ണയിൽ പൊരിച്ചെടുക്കാനുള്ളതാണ്. അങ്ങനെ കൂടുതൽ ചോറ് വരുമ്പോഴേ എണ്ണ ധാരാളം കുടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചോറ് എടുക്കുന്നത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ശരിക്കും അരച്ചെടുത്തിട്ടുള്ള മാവാണ് കേട്ടോ ഇത്. ഒരുപാട് ലൂസിൽ അരയ്ക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ശരിക്കും ഒന്ന് അരച്ചെടുത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ചെറുതായിട്ടൊരു തരി തരിങ്ങനെ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും അങ്ങനെ അര മൊത്തത്തിൽ അരച്ചിട്ടൊന്നുമില്ല, ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു അരി കടിക്കുന്ന രീതിക്കാണ്. അപ്പോഴേ നമുക്ക് ആ ഒരു അപ്പത്തിന് നല്ല രുചി കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ്ട് അരച്ച് കഴിഞ്ഞു. ഇനി അടുത്ത ട്രിപ്പും കൂടെ വീണ്ടും അരയ്ക്കാൻ പോവാണ്. സെയിം രീതിക്ക് തന്നെയാണ് പിന്നെ അരി എടുക്കുന്നത്. അരി ആവശ്യത്തിന് ഉപ്പ്, വീണ്ടും ഒരു എഗ്ഗും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറ് അത്ര എടുക്കുന്നില്ല, ഒരു അര ടീസ്പൂൺ ആ രീതിക്ക് പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ എടുക്കുന്നുള്ളൂ. അപ്പോൾ മൊത്തത്തിലൊരു രണ്ട് ടേബിൾ സ്പൂണ് അല്ലെ ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂണ് ചോറ് എടുത്താൽ മതിയേ, ഒരുപാട് എടുക്കല്ല കേട്ടോ. അതേപോലെ തന്നെയാണ് കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് രണ്ട് മുട്ട നിർബന്ധമായിട്ട് എടുക്കണം കേട്ടോ. ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ ഒരു മുട്ട തന്നെ ധാരാളമാണ്. ഞാനിപ്പോൾ എടുത്ത ഈ ഒരു അളവിൽ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് അപ്പം അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നമുക്ക് വീട്ടിൽ കുറേ പേരുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ എടുത്തോളൂ. അപ്പോൾ ഈ മാവ് അരച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ട് വലിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും അരിഞ്ഞത് ഇതിൽ ചേർക്കുന്നുണ്ട്. കുട്ടികൾക്ക് എരിവ് ബുദ്ധിമുട്ടാണെങ്കിൽ അതങ്ങനെ ഒഴിവാക്കിക്കോളൂ കേട്ടോ.
ആവശ്യത്തിന് പിന്നെ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പമാണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉപ്പ് ഇതിലേക്ക് പിന്നെ ചേർത്തിട്ടില്ല, നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഓൾറെഡി ചേർത്തതാണല്ലോ. അപ്പോൾ നോക്കിയും കണ്ടിട്ടൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി ഉപ്പ് വീണ്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് മിക്സ് ആക്കണം. ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്തോളൂ, വല്യുള്ളി ആണെങ്കിലും രണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടും നല്ല രുചിയാണ്. ഇതിൻ്റെ രുചി എന്ന് പറയുന്ന ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് ശരിക്കും മിക്സാക്കാൻ വേണ്ടി മറക്കരുത്, കാരണം ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തതാണ്. എല്ലാ സ്ഥലത്തോട്ടേക്ക് എത്തുന്ന രീതിക്ക് നമുക്ക് ശരിക്കും ഇളക്കണം. അപ്പോൾ ഇതാണ് ഈ ഒരു മാവിൻ്റെ പരുവം, ഇതാണ് കേട്ടോ. ഇതിന്ന് ഒരുപാട് ലൂസാവാനും പാടില്ല, ഇതിലും തിക്കാവാനും പാടില്ല കേട്ടോ. ഗ്രൈൻഡറൊക്കെ ഉള്ള ആൾക്കാർക്ക് പെർഫെക്റ്റ് ആയിരിക്കും, എന്ത് നല്ല രീതിയിൽ കിട്ടും അറിയോ ഈ ഒരു മാവ്. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരയ്ക്കുന്നതിനെക്കാട്ടി ഹരാണ് ഗ്രൈൻഡറിലിട്ടിട്ട് അരയ്ക്കുന്നത്. അപ്പോൾ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. വീട്ടിൽ വെളിച്ചെണ്ണ ഒക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഓയിൽ കുറച്ച് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പൊള്ളി വരും കേട്ടോ. പിന്നെ ഇത്രയും മാവ് ഇത് പൊരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് കുറേ സമയം എടുക്കും. അപ്പോൾ ചീനച്ചട്ടിയിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഒരു മൂന്ന് കയ്യിലങ്ങനെ ഒഴിച്ചിട്ട് ഒരു മൂന്നപ്പം ആയിട്ട് അങ്ങനെ ചുട്ടെടുക്കുകയാണെങ്കിൽ പണി പെട്ടെന്ന് തീരും കേട്ടോ. മറ്റേത് കുറേ സമയം അങ്ങനെ നമ്മളിങ്ങനെ ഇതിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പെട്ടെന്ന് പണി തീർക്കണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കയ്യിലങ്ങനെ ഒഴിച്ചിട്ട് തീർക്കാൻ വേണ്ടി നോക്കണേ. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് തവണ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറാവുന്ന രീതിയിലാണ് പൊരിച്ചെടുക്കേണ്ടത്. എന്തായാലും ഇത് ട്രൈ ചെയ്യണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ബസ്മതി അരി ജീരകശാലൻ്റെ അരി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ പച്ചരി തന്നെ എടുത്താൽ മതി കേട്ടോ. പച്ചരി എടുക്കുന്ന സമയത്ത് മുട്ടൻ്റെ അളവ് ഒരു മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് അങ്ങനെ കിട്ടും. ബസ്മതി അരിയും ജീരകശാലൻ്റെ അരിയൊക്കെ ആണെങ്കിൽ രണ്ട് മുട്ട മതി കേട്ടോ. അപ്പോൾ ഇതാ പൊരിച്ച് കഴിഞ്ഞതിൻ്റെ ഉള്ളിങ്ങനെ നോക്കൂ, നല്ല സ്പോഞ്ചി ആയിട്ടാണ്, പുറമേ നല്ല മുരുമുരുങ്ങനായിട്ടുള്ളതും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ പൊരിച്ചെടുക്കണേ. മറ്റേത് ഇത് എത്ര നേരം ഇങ്ങനെ കുത്തനെ നിൽക്കണം എന്നറിയോ. ഞാൻ വിചാരിക്കും മുമ്പൊക്കെ വെച്ചാൽ നമ്മൾ തറവാട് സിസ്റ്റം ആയിരുന്നല്ലോ. തറവാടുകളിലൊക്കെ എത്ര പേരല്ലേ ഉണ്ടാവുക. അത്രയും പേർക്ക് നമ്മുടെ ഉമ്മയും വല്യമ്മമാരൊക്കെ ഇങ്ങനെ നിന്നുണ്ടാക്കി അവരൊക്കെ ശരിക്കും സല്യൂട്ട് ചെയ്യണല്ലേ. ഇത് കുറച്ച് നേരം നിന്ന് പൊരിക്കുമ്പോഴത്തേനും തന്നെ ഞാനത് രണ്ട് മൂന്നെണ്ണം കയ്യിൽ ഒഴിക്കൽ കഴിഞ്ഞു. നമ്മളൊക്കെ അവസ്ഥ അല്ലേ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴും നോമ്പൊക്കെ അല്ലേ, നോമ്പ് തുറക്കുന്ന സമയത്ത് ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതായിരിക്കല്ലോ നമ്മുടെ മക്കൾക്കും പ്യാപ്പിളന്മാർക്കൊക്കെ നമ്മളങ്ങനെ സെർവ് ചെയ്യുക അല്ലേ. അതൊരു ഹരം തന്നെയാണല്ലോ അല്ലേ, നോമ്പിന് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ കൂടെ മുട്ടക്കുറുമ മാത്രമല്ല കേട്ടോ, ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ പൊളിയാണ്. ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ അരപ്പന്നാണ് കേട്ടോ. അങ്ങനത്തെ ഒരു അരപ്പ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും രുചിയിലുള്ള കറി തന്നെ നമുക്ക് പിന്നെ തയ്യാറാക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, മുട്ടക്കുറുമൊക്കെ എന്ത് പെട്ടെന്നാണല്ലേ തയ്യാറാക്കിയത്. അപ്പോൾ ആ ഒരു അരപ്പിൻ്റെ റെസിപ്പി കാണിച്ച സമയത്തെ ആ അരപ്പ് വെച്ചിട്ട് പിന്നെ ഞാൻ ചിക്കൻ തന്നെയാണെന്ന് തോന്നുന്നു കാണിച്ചത്, ചിക്കൻ്റെ റെസിപ്പി തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കുക. അതുപോലെ ഇത് ട്രൈ ചെയ്യുക. ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.